Hello guys, welcome back to my channel. ഇന്ന് കണ്ണൂർക്കാർ സ്പെഷ്യലായിട്ടുള്ളൊരു നസാറ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാക്കിയാലോ. ശരിക്കും ഞാനോ ആദ്യമായിട്ട് ഇത് കേൾക്കുന്നത്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഉമ്മാട് ചോദിച്ചതാണ്. അപ്പോൾ അന്ന് ഇങ്ങനെ ആക്കേണ്ടത് റെസിപ്പി എല്ലാം പറഞ്ഞത്, പണ്ടെല്ലാം ആക്കലുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെ ആക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് ഒരു 5 മണിക്കൂർ പുതിർത്തി വെച്ച്, എന്നിട്ട് 5 മണിക്കൂറിന് ശേഷം അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. എന്നിട്ടത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് അരിപ്പ് വെച്ചിട്ട് അത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ഗോതമ്പിൻ്റെ ആ ഒരു തരി തരിയെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ ആകുന്നവരെ ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അരമണിക്കൂറിന് ശേഷം ആ വെള്ളമെല്ലാം ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഊറി നിൽക്കും. എന്നിട്ട് ആ വെള്ളം നമുക്ക് ആവശ്യമില്ല, ആ വെള്ളം നമുക്ക് കളയാം. അത് നമുക്ക് എടുത്തിട്ട് കളയാം. അടിയിലുള്ള ഗോതമ്പിൻ്റെ ആ ഒരു ഇതുണ്ടാവില്ലേ, അത് നമുക്ക് ഏത് പാത്രത്തിലാണോ ആക്കുന്നത് അതിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2.5 കപ്പ് പാല് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് പിന്നെ അടുപ്പിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഇത് കൈയിളക്കാണ്ട് മിക്സ് ചെയ്യലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ അരക്കപ്പ് പഞ്ചസാര ഇട്ടിന്. അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക, കൈയിളക്കാണ്ട് മിക്സ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വേഗം അടുക്കി പിടിക്കും. ഗോതമ്പ് അങ്ങനെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ലോണം ഒന്ന് കൈയിളക്കാണ്ട് മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. പിന്നെ ഒരു പിഞ്ച് സോൾട്ട്, അവർ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് നെയ്യിൽ അണ്ടിമുന്തിരിയും കൂടി ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കുക. വറുത്തിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം വേഗം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ വേഗം കട്ട പിടിക്കും. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ സ്റ്റീലിൻ്റെ പാത്രമായിരിക്കും ഏറ്റവും ബെറ്റർ. എൻ്റെ അടുത്ത് സ്റ്റീലിൻ്റെ പാത്രം ഒന്നും പരതിയിട്ട് കാണാത്തതുകൊണ്ട് ഞാൻ കേക്ക് മോൾഡിലാണ് വെച്ചിന്. അത് എനിക്ക് എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നല്ല ഹൈറ്റ് കൂടിയോണ്ടില്ലേ, വിചാരിച്ച പോലെ മുറിച്ചെടുക്കാൻ വേണ്ടി എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണെന്ന് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.